ഒരു കാലത്ത് ഇന്ത്യയിൽ ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും അടക്കി ഭരിച്ചിരുന്ന ഏക പാർട്ടിയാണ് Communist Party of India Marxist. പക്ഷേ ഇന്ന് കേരളത്തിൽ മാത്രമായി CPM ഒതുങ്ങിയിരിക്കുന്നു. എന്നിട്ടും ഇന്ത്യയിലെ 6 ദേശീയ പാർട്ടികളിൽ ഒന്നായിട്ട് CPM നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ വർഷമാണ് NCPക്കും തൃണമൂൽ കോൺഗ്രസിനും CPIക്കും ദേശീയ പാർട്ടി പദവികൾ നഷ്ടപ്പെട്ടത്. എന്നിരുന്നാലും പശ്ചിമ ബംഗാളിൽ ഭരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ്. മമതാ ബാനർജിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. CPIക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ള സ്ഥലമായിട്ട് കേരളം മാറി. 2014-ലും 2019-ലും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ നടത്തിയ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ തീരുമാനം. ശരിക്കും പറഞ്ഞാൽ 14 ദേശീയ പാർട്ടികളിൽ നിന്നും 6ലേക്ക് ചുരുങ്ങിയത് ഈ പ്രകടനങ്ങൾ വെച്ചാണ്. എന്നാൽ CPIക്ക് സംസ്ഥാന പദവിയുള്ളത് കേരളം, മണിപ്പൂർ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. പശ്ചിമ ബംഗാൾ CPIക്ക് സംസ്ഥാന പദവി വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM എന്ന പാർട്ടിയുടെ തകർച്ച നമുക്ക് കാണാൻ കഴിയും. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM പാർലമെൻറ്റിൽ നിർണായക ശക്തിയായിരുന്നു. 43 സീറ്റുകളായിരുന്നു അന്ന് CPMനുണ്ടായിരുന്നത്. കേരളം, തമിഴ്നാട്, ബംഗാൾ, ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ സീറ്റുകൾ CPM നേടിയത്. CPMൻ്റെ അന്നത്തെ വോട്ട് വിഹിതം 5.7 ശതമാനമായിരുന്നു. എന്നാൽ 2009-ലെ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റുകൾ മാത്രമായി CPM ഒതുങ്ങേണ്ടി വന്നു ലോക്സഭയിൽ. അന്നത്തെ വോട്ടിംഗ് വിഹിതം 5.5 ശതമാനമായിരുന്നു CPMന് കിട്ടിയത്. എന്നാൽ 2014-ലെ ലോക്സഭാ ഇലക്ഷനിൽ പിന്നെയും CPMൻ്റെ പ്രകടനം വളരെ മോശമായിരുന്നു. 3.6% വോട്ടിംഗ് വിഹിതവുമായിട്ട് 9 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു CPMന് അന്ന് ലോക്സഭയിൽ. എന്നാൽ 2019-ലെ ലോക്സഭാ ഇലക്ഷനിൽ CPMനെ സംബന്ധിച്ചുള്ള ഏറ്റവും ദയനീയമായ സ്ഥിതിയായിരുന്നു. 1.75% വോട്ടിംഗ് വിഹിതവുമായിട്ട് പാർലമെൻറ്റിൽ 3 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു CPMന്. അന്ന് കേരളത്തിൽ ഭരണവും സ്വാധീനവും ഉണ്ടായിട്ട് പോലും ഒരു സീറ്റും തമിഴ്നാട്ടിൽ നിന്ന് 2 സീറ്റും മാത്രമാണ് CPMന് കിട്ടിയത്. കേരളത്തിൽ നിന്ന് ആലപ്പുഴയിൽ നിന്നും മത്സരിച്ച് ജയിച്ച AM ആരിഫാണ് CPMൻ്റെ പ്രതിനിധിയായിട്ട് കേരളത്തിൽ നിന്നും പോയത്. ലോകസഭയിലെ ആകെ സീറ്റുകളുടെ 2% അല്ല എങ്കിൽ 12 സീറ്റുകൾ 3 സംസ്ഥാനങ്ങളിൽ നിന്ന് നേടിയാൽ മാത്രമേ CPMന് ദേശീയ പാർട്ടി പദവി നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. 11ഓ 12ഓ MP-മാരെ പാർലമെൻറ്റിലേക്ക് അയക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് ചുരുങ്ങിയത് 8 സീറ്റിലെങ്കിലും വിജയിച്ചിരിക്കണം CPM. എന്തായാലും 2024-ലെ ലോക്സഭാ ഇലക്ഷൻ CPMനെ സംബന്ധിച്ചിടത്തോളം ചിഹ്നം നിലനിർത്താനുള്ള വലിയൊരു അഗ്നിപരീക്ഷ തന്നെയാണ് ഈ ലോക്സഭാ ഇലക്ഷൻ.